അജിംസെ, നമ്മൾ ഈ അടുത്തിടെ പുറത്തിറങ്ങി ഈ നമ്മൾ പല ആളുകളും സകുടുംബം കണ്ടതും ഇപ്പോഴും പലരും ഈ കണ്ടുകൊണ്ടിരിക്കുന്നതുമായ ഒരു പ്രശസ്തമായ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മലയാള ചലച്ചിത്രമുണ്ടല്ലോ, ഭ്രമയുഗം അല്ലേ? മമ്മൂട്ടി പ്രധാന കഥാപാത്രമായി വന്നിട്ടുള്ള ഭ്രമയുഗം എന്നല്ലേ ആ സിനിമയുടെ പേര്?
അതെ അതെ അതെ, ഭ്രമയുഗം ഭ്രമയുഗം.
അല്ല, ചാത്തനുണ്ടല്ലോ ഭ്രമയുഗം. അതെ, പ്രിൻ്റു, ഞാനിപ്പോൾ ഇത് പറയുന്നതിൽ പ്രിൻ്റൂടെ എന്നോട് ദേഷ്യമൊന്നും തോന്നേണ്ട കാര്യമില്ല, അദ്ദേഹവും കണ്ടിട്ടുണ്ടാവാം. അതിൽ ചാത്തനുണ്ടല്ലോ, ചാത്തൻ. ഈ ചാത്തൻ ഈ പല ആളുകളിലേക്കും ഇങ്ങനെ ഈ നമ്മൾ ആവാഹിക്കുക എന്ന് പറയുന്നത് പോലെ സന്നിവേശിക്കുന്നതായിട്ടുള്ളൊരു സ്ഥിതിയിലേക്ക് എത്തുകയും അങ്ങനെ അത് അധികാരത്തിൻ്റെ ഭ്രാന്താണ്. അധികാരം നേടുന്നതിന് വേണ്ടി എന്തും കേഴും കെഞ്ചും കാല് പിടിക്കും യാചിക്കും. ആ അധികാരത്തിൻ്റെ മത്ത് വരുമ്പോൾ ഉണ്ടാകുന്നത് എങ്ങനെ എന്നുള്ളതും അവിടെ തന്നെ കാണുന്നുണ്ട്. അത് നഷ്ടപ്പെടാതിരിക്കാനായി എന്തും ചെയ്യുമെന്ന്, ആരെയും കൊല്ലുമെന്ന്, എന്തും പറയുമെന്ന്, എന്ത് വിധത്തിലുള്ള ജുഗുപ്സാവഹമായിട്ടുള്ള ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യങ്ങൾ ചെയ്യുമെന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ് ആ മലയാള ചലച്ചിത്രം. ഇവിടെ ഞാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഏതെങ്കിലും വിധത്തിൽ ഞാൻ ബഹുമാനക്കുറവ് സൂചിപ്പിക്കാനല്ല ഇത് പറഞ്ഞത്. ബ്രഹ്മചര്യത്തെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ഞാൻ വിവാഹിതനാണ്, രണ്ട് മക്കളുടെ പിതാവാണ്. ഞാനൊരു ബ്രഹ്മചാരിയൊന്നുമല്ല, ബ്രഹ്മചാരിയാകണമെന്ന ആഗ്രഹവുമുള്ള ഒരാളല്ല. എനിക്ക് ബയോളജിക്കലായിട്ടുള്ള പിതാവും മാതാവും എല്ലാം തന്നെ ഉണ്ട്. അവർ നിര്യാതരായിപ്പോയി എങ്കിലും ഈ സ്വാമി വിവേകാനന്ദൻ ബ്രഹ്മചാരിയായിരുന്നു എന്ന്, ആദിശങ്കരൻ ബ്രഹ്മചാരിയായിരുന്നു എന്ന്, നമ്മുടെ ഹിന്ദു പുരാണങ്ങളിൽ ഹനുമാൻ നിത്യബ്രഹ്മചാരിയാണ് എന്ന് ഒക്കെ വിശേഷിപ്പിക്കും. അതുമായി തുലനം ചെയ്യുകയാണോ? തുലനം ചെയ്യുകയാണ് എങ്കിൽ ഹെൻറി എട്ടാമൻ ഡിവൈൻ റൈറ്റ് തിയറി എന്നത് തൻ്റെ ചില സ്വന്തം അഭീഷ്ടകാര്യ സാധ്യത്തിന് വേണ്ടി കൊണ്ടുവന്നതും, ആൻബോളിൻ്റെ കഥയൊക്കെ ഉണ്ട്, ഒന്ന് വായിച്ചു നോക്കണേ ആ കാര്യത്തിൽ എങ്ങനെയായിരുന്നു അങ്ങനെ ഹെൻറി എട്ടാമൻ അവിടെ ഇംഗ്ലണ്ടിൽ നടത്തിയത് എന്നുള്ളതിൻ്റെ അതിനൊരു പരിച്ഛേദം ഇങ്ങോട്ട് നോക്കിയേ. ഇവിടെ ഇപ്പോൾ ആരെങ്കിലും ധ്യാനത്തിന് പോകുന്നു, അല്ലെങ്കിൽ ഈ പറയുന്നതായിട്ടുള്ള ഈ ഏതെങ്കിലും ആരാധനാക്രമങ്ങളുമായി ബന്ധപ്പെട്ട് പോകുന്നു, അതൊന്നുമല്ല വിഷയം. നമ്മളൊരു ലെവൽ പ്ലേയിങ് ഫീൽഡാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രത്തിലെ, ഏറ്റവും വലിയ ബഹുകക്ഷി ജനാധിപത്യ രാഷ്ട്രത്തിലെ ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ അടിസ്ഥാന ഘടകം ലെവൽ പ്ലേയിങ് ഫീൽഡാണ്.
എന്ന് വെച്ചാൽ പ്രധാനമന്ത്രിയും ഒരു പൗരനാണ്, ഒരു സ്ഥാനാർത്ഥിയാണ്, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണ്, ഒരു സമ്മതിദായകനാണ്. ഒരു സാധാരണ 21 വയസ്സ് തികഞ്ഞ ഒരു ഇന്ത്യൻ പൗരനും സമ്മതിദാനാവകാശം വിനിയോഗിക്കാനുള്ള അധികാരാവകാശങ്ങളുള്ള ആളാണ്. ഇവിടെ രാഷ്ട്രീയ പാർട്ടികളും ഇക്കാര്യത്തിൽ ഒരുപോലെ തന്നെ അവർ അത്തരത്തിൽ നിൽക്കേണ്ടതാണ്. മോഡൽ കോഡ് ഓഫ് കോണ്ടക്റ്റ് നിലവിലുണ്ട്. ആ മോഡൽ കോഡ് ഓഫ് കോണ്ടക്റ്റ് തീരുന്നത് നമ്മുടെ തെരഞ്ഞെടുപ്പ് ഇലക്ട്രൽ പ്രോസസ്സ് പൂർണ്ണമായി അവസാനിക്കുമ്പോഴാണ്. അപ്പോൾ ഇപ്പോഴും നമ്മുടെ ഈ ചർച്ച നടക്കുമ്പോഴും മോഡൽ കോഡ് ഓഫ് കോണ്ടക്റ്റ് നിലവിലുണ്ട്. അങ്ങനെ ധ്യാനം കൂടുന്നു, അല്ലെങ്കിൽ വ്യക്തിപരമായ സ്വകാര്യത. ഇനി ഞാനിപ്പോൾ ഇതല്ല, ഞാൻ വേറൊന്ന് ചോദിച്ചോട്ടെ ഈ ഒരു കാര്യത്തെ സംബന്ധിച്ച്. ഇതല്ല, ഇനി ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് അവരുടേതായിട്ടുള്ള ഇത്തരത്തിലുള്ള ആധ്യാത്മികമായ കാര്യങ്ങൾ, അതല്ലെങ്കിൽ അവരുടെ കുടുംബപരമായ കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങൾ ഇത് സർക്കാർ ചെലവിൽ കൊട്ടിഘോഷിക്കപ്പെടുകയാണോ അജിംസെ? ഇപ്പോൾ ശ്രീ മോദിയുടേതായ ഈ സന്ദർശനം സർക്കാർ ചെലവിലാണോ അതല്ല സ്വകാര്യ ചെലവിലാണോ? ഇതൊരു സർക്കാർ പരിപാടിയാണോ സ്വകാര്യ പരിപാടിയാണോ? അദ്ദേഹത്തിന് മോക്ഷം ഈ പറയുന്ന ധ്യാനം അതെല്ലാം കൂടാനുള്ള എല്ലാ അതിനുള്ള അവകാശവുമുണ്ട്. പക്ഷെ അത് സ്വാമി വിവേകാനന്ദനെ ഇപ്പോൾ ഞാനിപ്പോൾ നമ്മളെല്ലാവരും ആരാധിക്കുന്നത്, അദ്ദേഹത്തെ ആരാധിക്കുമ്പോൾ ഒരു കാര്യം, അദ്ദേഹം ഈ ആത്മീയ രംഗത്ത് ഇന്ത്യ സംഭാവന ചെയ്ത അതുല്യ പ്രതിഭാശാലി എന്ന് അദ്ദേഹം വെറും 39 വയസ്സുവരെ മാത്രമാണ് ഇഹലോകത്തുണ്ടായിരുന്നത്. I believe in socialism എന്ന് ധൈര്യമായി പ്രഖ്യാപിച്ച Swami Vivekanandan, I believe in socialism. ലോകത്തിൽ ആദ്യമായി തൊഴിലാളി വർഗത്തിൻ്റെ നേതൃത്വത്തിലൊരു വിപ്ലവവും അതിൻ്റെ വിജയത്തിൻ്റെ ഭാഗമായ ഒരു ഗവൺമെൻറ്റും ഉണ്ടാവുക ഒന്നുകിൽ റഷ്യയിലോ അല്ലെങ്കിൽ ചൈനയിലോ ആയിരിക്കും എന്ന് ആദ്യമായി പ്രവചിച്ചത് സ്വാമി വിവേകാനന്ദൻ. കാൾ മാർക്സ് ഒന്നുമല്ല. സ്വാമി വിവേകാനന്ദൻ്റെ സഹോദരൻ ഡോക്ടർ ഭൂപേന്ദ്രനാഥ് ദത്ത് അന്നത്തെ ഈ ബംഗാളിലെ വിപ്ലവകാരികളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നതും ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ ഒരാളും. സ്വാമി വിവേകാനന്ദനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇന്ത്യക്ക് അവകാശപ്പെട്ടതാണ് സ്വാമികൾ. അവിടെ ധ്യാനത്തിന് ശ്രീ modi പോകുന്നതല്ല വിഷയം.
എണ്ണിപ്പറയും ഓരോ വോട്ടും ജൂൺ 4 മീഡിയ വണ്ണിനൊപ്പം.